ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. അപ്പോൾ ഞങ്ങളിന്ന് അമ്പലത്തിലേക്ക് ഇറങ്ങിയതാണ്. അമ്പലം പോകുന്ന ബത്തേരിയാണ്, അടുത്തല്ല, ഒരു ഇരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് വീട്ടിൽ നിന്ന്. റൂബീനെ കൂട്ടിയിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ അമ്പലത്തിൽ കയറിയതിന് ശേഷം ചേച്ചി അവിടെ അടുത്താണ് വീട്, അവിടെ അടുത്ത് തന്നെ ബീനാച്ചി എന്ന് പറഞ്ഞ സ്ഥലമാണ്, ബത്തേരിക്ക് അടുത്താണ്. അപ്പോൾ ചേച്ചീൻ്റെ അടുത്തൊന്ന് കയറണം. അപ്പോൾ ഇവളെയും കൂടെ കൂട്ടിയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് വരേണ്ടി വരും. ഓള് ഒറ്റയ്ക്ക് അധിക നേരം കിടക്കൂല. അപ്പോൾ ഓളെയും കൂടെ കൂട്ടിയാണ്. റൂബിയെ അവളവിടെ ഫുള്ള് കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയാണ്. മതി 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 മതി. അമ്പലത്തിൽ കയറാനുള്ളത് കൊണ്ട് ഓളെടുത്ത് അധികം സംസാരിച്ചാൽ ശരിയാവില്ല, ഓള് സ്നേഹപ്രകടനം നടത്തും.
ബേക്കിൽ പോയിര്.
അതൊന്ന് ഞങ്ങൾ പോകുന്ന ബത്തേരി ഗണപതി ക്ഷേത്രത്തിലാണ്. അവിടെ ഇവളെ ഇറക്കുന്നില്ല കേട്ടോ, ഇവളെ കാറിൽ തന്നെ ഇരുത്തലാണ്. അവള് അവിടെ ഇരുന്നോളൂ, എ സി ഇട്ട് കൊടുക്കണമെന്നുള്ളൂ സ്റ്റാർട്ടിങ്ങിലിട്ട്. അപ്പോൾ അവിടെ ഇരുന്നോളൂ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അധികം നേരമൊന്നും എടുക്കൂല, ഒരു പത്ത് മിനിറ്റൊക്കെ തന്നെ എടുക്കുള്ളൂ, പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ മാക്സിമം ആണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ തിരിച്ചു വരുമല്ലോ. ചേച്ചീൻ്റെ അവിടെ ചെന്നാൽ അറിയാം ബാക്കി ഇവളെങ്ങനെയാണെന്നുള്ളത്. കാരണം രണ്ട് കുട്ടികളുണ്ട്, ചെറുതാണ് രണ്ടുപേരും.
അവിടെ പട്ടിയുണ്ട്.
അവിടെ ഒരു ചെറിയ പപ്പി ഉണ്ട്, പപ്പിയല്ല ഒരു പൊമേറിയനാണ്. കുറച്ച് വയലൻ്റ് ആണ് ആള്. അവർ അധികം കൂട്ടുന്നൊന്നും ഇറക്കാതിട്ടിട്ട് കുറച്ച് അഗ്രസീവാണ്. എന്നാലും കുട്ടികൾക്ക് പേടിയാണ്, ഇഷ്ടമാണ്, പക്ഷെ അടുത്ത് വന്ന് തൊടുവൊന്നുമില്ല, ചെറിയ പേടിയാണ്. അപ്പോൾ ചെല്ലുമ്പോൾ അറിയാം ഇനിയിപ്പോൾ എന്താ സ്ഥിതി എന്നുള്ള.
ബേക്ക് പോയിരടി. ബേക്കോ ബേക്കോ റൂബി അവിടെ പോയിരി.
റൂബിയെ ബേക്ക് പോയിക്കേ.
ബേക്കിരി
അമ്പലത്തിൽ പോകാനുള്ളത് കൊണ്ട് ഇവള് മേത്തൊക്കെ തുപ്പലൊക്കെ ആക്കിയ പ്രശ്നമാണ്.
ബേ ബേക്കിൽ പോയിരി.
പ്രശ്നമെന്ന് വെച്ചാൽ അവിടെ ചെന്ന് പിന്നെ കയ്യും കാലൊക്കെ കഴുകേണ്ടി വരും.
റൂബി ബേക്കിരി, ബേക്കിലോട്ടോ.
അമ്മയ്ക്ക് വലിയ താല്പര്യം ഇല്ലായിരുന്നു ഇവളപ്പം ഇരുന്ന് ഇരുന്ന് വരാൻ. അമ്മ ആദ്യം ഫസ്റ്റ് ടൈമാണ് ഇവളപ്പം ഇരുന്ന് വരുന്നത്. അതിൻ്റെ ഇടങ്ങാറുണ്ട് അമ്മയ്ക്ക്. ഒന്നാമത് ഇവളെ രോമം എങ്ങനെയാണ് ഫുള്ള് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും. ഞാൻ മാക്സിമം ബ്രഷ് ചെയ്യുന്നതാണ്, ബ്രഷ് ചെയ്യുന്നതും പിന്നെ കണ്ടീഷണർ ഉപയോഗിച്ച് ഷാമ്പു ചെയ്യുന്നതൊക്കെ ആണ്. പക്ഷെ എന്നാലും ഇവരെ ആ ഇന്നലെ അടക്കം ഞാൻ ഇപ്പോൾ കുളിപ്പിച്ചതാണ്, കുളിപ്പിച്ച് കോമ്പ് ചെയ്തതാണ്.
കുളിച്ചല്ലേ ഇന്നലെ കുളിപ്പിച്ചു.
എന്നാലും ഇവർ ഈ ബ്രീഡിൻ്റെ അങ്ങനെ തന്നെ ഉണ്ടാവും എപ്പോഴും. ഷെഡിങ് പോലെ ഇങ്ങനെ, ഷെഡിങ് അല്ല, രോമം ഇങ്ങനെ ചെറുതായിട്ട് കൊഴിയും എന്തായാലും.
അപ്പോൾ ഞങ്ങളിവിടെ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അമ്മ അവിടെ ഇറങ്ങി, അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങി. ഞാൻ പാർക്കിങ്ങിലേക്ക് വന്നതാണ്. അവള് ഇവിടെ ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. സ്റ്റാർട്ടിങ്ങിലാണ്, എ സിയിലാണ് ഉള്ളത്. അപ്പോൾ അവളവിടെ ഇരുന്നോളും. അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാണ്, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മളിവിടെ ക്ഷേത്രത്തിൽ തന്നെയാണുള്ളത്. ഇത് ക്ഷേത്രത്തിൻ്റെ മണ്ഡപമാണ്. ഇത് ഒരു സൈഡിലാണ്. ഉള്ളിൽ ക്യാമറ കയറ്റാൻ പറ്റില്ല, ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഉള്ളിലൊന്നും എടുത്തിട്ടില്ല. ഇത് എൻട്രി ആണ്, അതായത് ഫ്രണ്ട് വശമാണ്. അമ്പലത്തിൻ്റെ കവാടം ഇതാണ്. റൂബീൻ്റെ ബാക്ക് സൈഡിലാണുള്ളത്, പാർക്കിങ്ങിലാണ്. കുഴപ്പമൊന്നുമില്ല, ഞാൻ നോക്കിയായിരുന്നു. കിടക്കറ്റിയാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അമ്മ പാർക്കിങ്ങിന് അങ്ങോട്ട് വരുന്നുണ്ട്. റൂബി ഇതാ ഇവിടെ കിടക്കുന്നുണ്ട് കാറിൽ. ഒരു ഉണ്ണിയപ്പവും മേടിച്ചു. അത് കുഴപ്പമൊന്നുമില്ല. Hello hello hello. അപ്പോൾ ഞങ്ങളിവിടുന്ന് പോവാണ്. അപ്പോൾ ഇനി വീട്ടിലെത്തിയിട്ട് കാണാം.
എന്താടി
ചേച്ചീൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്.
നിനക്ക് പ്രസാദം? റൂബി റൂബി മോക്ക് ചന്ദനം തൊട്ടുതരാം.
അമ്മ ദാ ഇവക്ക് ചന്ദനം തൊട്ട് കൊടുക്കാനൊക്കെ നോക്കുന്നുണ്ട്.
അങ്ങോട്ട് കാണിര്, നിക്കടി, നക്കാനല്ലടി, കാണിര്.
അവള് സമ്മതിക്കെന്തോ, അവൾക്കറിയില്ല. അവള് നക്കിയാ നോക്കുന്നത്.
എന്നാ ചന്ദനം തൊട്ടുതരാം.
എനിക്ക് ഞാൻ പിടിച്ചുതരാം പിടിച്ചുതരാം പിടിച്ചുതരാം.
റൂബി മോള് സുന്ദരിയായിരിക്കാൻ ഇങ്ങോട്ട് വാടി.
ഇവിടെ വാ, ഇവിടെ വാ. അവള് പുറത്തിറക്കാത്തതിൻ്റെ.
സുന്ദരിയാകാനും തീറ്റ തിന്നാനും കേട്ടാ. അവളൊന്നും തിന്നുകയില്ല. ഹോ കാണിക്കടി.
വാ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. നിക്ക് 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 നിക്ക്.
വൃത്തിയായിട്ട് അവൾക്ക് തിന്നുന്ന ഓർമ്മയുള്ളൂ, എന്നാ തിന്നും അതുമില്ല.
എടി പെണ്ണ, അവള് നിക്കൂല.
തൊട്ടിട്ടുണ്ട് കേട്ടോ.
ചന്ദനൊക്കെ തൊട്ടിക്ക് ഞാൻ കാണിച്ചു തരാം. അവള് നിന്ന് തരുമോ അറിയില്ല.
അവൾക്ക് തിന്നാനുള്ളതാ നോക്കുന്നത്.
ചന്ദനം തൊട്ടൊന്നും കാണൂല അവളെ മേത്ത്. നാകണമെങ്കിൽ ആ ഉണ്ട്, ചെറുതായിട്ട് കാണാം. അപ്പൊ പോവാടി. അവള് തിന്നാൻ എന്താ കിട്ടാന്ന് നോക്കുകയാണ്.
തിന്നാൻ കിട്ടുന്നതാണ് നോക്കുന്നത്. ഉണ്ണിയപ്പം ഉണ്ട്.
ഉണ്ണിയപ്പം കൊടുക്ക, അവിടെ എത്തിയിട്ട് കൊടുക്കാം അല്ലേ?
ആ അവിടെ എത്തിയിട്ട് കൊടുക്കാനി.
അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്, കയറിയിട്ടുണ്ട്. ഇവിടെ ഓവുചാലിൻ്റെ ഒക്കെ പണി നടക്കുകയാണ്. അപ്പോൾ ഇവിടെ പൊളിച്ചിട്ടുണ്ട് കയറുന്ന വഴിയൊക്കെ. ഫ്രണ്ടിലാണ് ഇട്ടിട്ടുള്ളത്. ഇതാണ് വീട്, ഇതാ വീട്. ഇതാണ് ചേച്ചീൻ്റെ മക്കൾ. അവർക്ക് ഇഷ്ടമാണ്, പക്ഷെ അടുത്ത് കാണുമ്പോൾ പേടിയാണ്. അതുകൊണ്ട് പിന്നെ അലർജി ഉണ്ട് രണ്ടു പേർക്കും, രോമൊക്കെ. അപ്പോൾ അത് അധികം അടുത്തടുപ്പിക്കാനും പറ്റില്ല.
അവളതിന് ആദ്യം.
ഇതോട് ചായ വയ്ക്കുന്ന റൂബി കടി.
ഇതോ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ റൂബിക്ക് കുടിക്കാൻ.
ആ ഉടുപ്പ് ഞാൻ കാട്ടുന്നിട്ടുണ്ട്.
റൂബിയെ വെള്ളം വേണോ? വെള്ളം എടുത്തിട്ടോ ഓക്ക്.
എന്താ തരുന്നേ? കുടിച്ചോ.
അതൊക്കെ ജഗതി കുടിക്കണ്ടേ? ആണ്ടിട്ട് ഒരാഴ്ചയായി വെള്ളം കൊടുത്തിട്ട്.
അവള് തന്നെ യാത്ര ചെയ്ത് വന്ന ക്ഷീണമുണ്ട്.
റൂബിയെ.
വെള്ളം കുടിച്ചിട്ട് വാട്ടോ, ഉണ്ണിയപ്പം തരാം.
ആ നമ്മൾ അമ്പലത്തിൽ നിന്ന് മേടിച്ച ഉണ്ണിയപ്പം ഉണ്ടല്ലോ അല്ലേ?
ഉം അമ്പലത്തിൽ നിന്ന് അടിച്ചുണ്ണിയപ്പം അവൾക്ക് അവിടുന്ന് വണ്ടിയിൽ നിന്ന് ഞാൻ കൊടുക്കാൻ ഞാൻ.
മറ്റേ നെയ്യിലുണ്ടാക്കിയതാ.
ഉം.
ഇന്ന് നെയ്യിന്റെ ചോയൊക്കെ ഉണ്ട്.
ഉം.
റൂബിയെ ഉണ്ണിയപ്പം വേണം എനിക്ക്.
റൂബി, റൂബിക്കാണോ? No no no, wait wait, sit sit, wait wait, ദാ വെയിറ്റ് വെയിറ്റ്.
അവിടെ ഇരുത്തിയിട്ട് കൊടുക്കാം അവക്ക്.
അവൾക്ക് സമാധാനം വരുന്നില്ല, നാണം വന്നിട്ട്.
നീ കൊടുക്ക്, അങ്ങനത്തെ ഒരു പത്രം കൊടു.
ഉം.
മതി.
മതി, ഇനി ബത്തക്ക തരാം കേട്ടോ.
അതാ ചന്ദനൊക്കെ തൊട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ പോയി.
ചന്ദനമൊക്കെ കളഞ്ഞോളൂ.
ഇത് ചേച്ചീൻ്റെ ചെറിയ കുട്ടിയാണ്. ഇവക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ തൊടാൻ പേടിയാ. റൂബിയേ പെട്ടെന്ന് ഇല്ല ഇല്ല, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂലടി. നമുക്ക് അവിടെ കൊണ്ടുപോകാം. ബാ, ബാൽക്കണിയിലൊന്ന് കൊണ്ടുപോകട്ടെ അവളെ. ഇതൊക്കെ ഇവരെ പരിപാടി കേട്ടോ, മൊത്തം വരച്ച് കൂട്ടി വെച്ചില്ലേ. ലൂബി വീട്ടിൽ വന്നിട്ട് ഇനി ഒന്നും കൊടുക്കണില്ല ലൂബിക്ക്. ഏ എന്തെങ്കിലും കൊടുക്കുന്നില്ല? അതാ ഏ വെള്ളം കൊടുത്തോ? ആ എന്നാ കുഴപ്പമില്ല. ആണോ?
രൂപിക്ക് ഇതുവിൻ്റെ വീടൊക്കെ ഇഷ്ടപ്പെട്ടു എന്നാ പറഞ്ഞത്. ഇവിടെ നിൽക്കുക എന്നാ പറഞ്ഞത്. നിന്നോട്ടല്ലേ? ഒന്നും ചെയ്യൂല, ചെയ്യൂല, ചെയ്യൂല. ഇല്ല, ഞാനുണ്ട്, ഞാൻ പേടിക്കണ്ട. ഇല്ലേ, ഒന്നും ചെയ്യൂലടി, ഒന്നും ചെയ്യൂല അവള്. അത് അടുത്ത വീടാട്ടോ, അവിടെ പണി നടക്കുന്നതാണ് ഇപ്പോൾ. എന്താ രൂപ നോക്കണേ? പേടിച്ചിണ്ടടി. ഒന്നും ചെയ്യൂല, ചെയ്യൂല കേട്ടാ. ഇത് വെച്ച് തൊട്ടോക്ക്, ഒന്നും ചെയ്യൂല. നമ്മളെ രൂപിയാണ്. പേടിയാണോ? ആ കേറിക്കോ. നമുക്ക് ഭയങ്കര പേടിയാണ്, എന്നിട്ട് ഇവിടുന്ന് പോവില്ല. നല്ല ഇഷ്ടമാണ്. കയറിക്കോ, മേലെ കയറിക്കോ, അവിടെ ഇരുന്നോ. നിൽക്കണ്ട, ഇരുന്നാ മതി കേട്ടാ. എന്താ കുഞ്ഞെ, എന്താ കുഞ്ഞെ? പിന്നെ അവളെ എങ്ങോട്ടാ പോണേ നോക്കാലോ നമുക്ക്. അങ്ങോട്ട് പോണ്ട, റൂമിൽ പോണ്ട, വാ. താഴേക്ക് പോണ്ട, വാ വാ.
Ruby, wait, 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 wait.
Okay okay, എടുത്തോ.
Okay. ഇങ്ങോട്ട് വിടല്ലേ? Wait. Ruby, wait. Okay.
അവൾക്കിപ്പോൾ ഒരുവിധം പേടിയൊക്കെ മാറിയിട്ടുണ്ട്. പുറകാലം കടന്ന് പിടിക്കുന്നുണ്ട്. പാലിപ്പിച്ചണ്ട, ഓ പാവല്ലേ, വേദന എടുക്കും അവൾക്ക്. ഇവള് റൂബീൻ്റെ പേരിൽ മാറുന്നില്ല ഇപ്പോൾ. അതാ സ്ഥിതി. അടുത്ത് വരുമ്പോൾ പേടിയുണ്ട് അവൾക്ക്. അവള് അവൻ മതി അവൾക്ക്. തണ്ണിമത്തം തിന്നാൻ പറയുന്ന അവളോട്. അവള് തിന്നിട്ട് ഇതാ ഉപേക്ഷിച്ചു ഇവിടെ. ഇതൊക്കെ ഞാൻ ഇനി ക്ലീനായി കൊടുക്കേണ്ടി വരില്ലേ ചേച്ചി തന്നെ. വാലിപ്പിച്ചണ്ട, വാ, അത് തിന്നോട്ടെ.
കണ്ടാ ഇപ്പൊ ഫുള്ള് പേടിയൊക്കെ മാറി. ബാ അവിടെ ഇരുന്നോ? ഇല്ലേ? റൂബി, ഇത് റൂബി. മതി മതി. എക്കണോ? ഓളെ പൊന്തൂല്ല എനിക്ക്. വേണ്ട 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 വേണ്ട. എന്താ? ആ ആ ആ ഇവിടെ മൂത്താക്കാണെങ്കിൽ പെരും പേടിയാ. അവൾ ഈ വഴിക്ക് വരില്ല, അവള് വരില്ല. ഞാൻ നോക്കുന്നുണ്ട്. വെയിറ്റ് വെയിറ്റ്, മുട്ട കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊടുക്കണം. എനിക്കിതോ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കൊണ്ടോ. ചൂടാണല്ലോ. തരാം തരാം. അവിടെ ഇട്ട് കൊടുക്കും, ഇട്ടോ ഇട്ടോ ഇട്ട് കൊടുക്കും. അതാ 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 കുഞ്ഞതാ തരുന്നു, ഇട്ട് കൊടുക്കും മതി. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
നിക്ക്.
ഓക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കേട്ടോ, ഉപ്പൊന്നും ഇട്ടിട്ടില്ല, എണ്ണ മാത്രമേ ഉള്ളൂ. വേണോ വേണോ? ഷേക്കാൻ്റെ ഉണ്ടോ? ഷേക്കാൻ്റെ ആ ഗുഡ് ഗേൾ. ഷേക്കാൻ്റെ കൊടുക്കിതോ? ഷേക്കാൻ്റെ ഷേക്കാൻ്റെ കൊടുക്കും. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആ കട്ടായിക്കോ. ഇതേവോ.
അവളെടുക്ക ഇത് ശരിക്കും. അവിടെ പോയി എടുക്ക. ഇതാ അവിടെ പോയി എടുക്ക.
എവിടെയെങ്കിലും ഉണ്ടോ?
എടുത്തു നോക്ക്, പൊന്തുന്നുണ്ടോ നോക്കി നോക്ക്. ഇതോ പറ്റുന്നില്ലേ?
പൊന്തിച്ച് നോക്കി ശരിക്ക്. ആ, പൊന്തുന്നുണ്ട്. അവളെ നക്കല്
നക്കുന്ന
കടിക്കില്ല, നക്കല്
എടി.
നക്കല്ലടി ഈ ട്യൂഷനെ. ഇല്ലില്ല, ഉം, ഇല്ല. ഉം. കസേര ഇരുന്നോടി. കിളിയുണ്ടോ അവിടെ? അവിടെ കിളിയുണ്ടോ നോക്കിയത്? കിളിയുണ്ടോ നോക്കിയത്? എങ്ങോട്ട് കയറി?
റൂബി.
റൂബിയോടെ, റൂബി വാ, അവിടെ കിളിയുണ്ടോ നോക്കാം. പൊടിയുണ്ടോ?
ആ, അവിടെ നിറച്ച് പൊടിയാട്ടാ, മൊത്തം പൊടി അവിടെ.
ഉം. ഇതാ നിന്റെ വത്തക്കല്ലേടി.
അവളെ അവിടെ ഒക്കെ ആക്കിയിട്ടുണ്ട്, ഇനി ഇട്ട് കൊടുക്കണ്ട.
റൂബി
അവിടെ കയറി ഇരുന്നോന്ന് റൂബി.
ഇവിടെ ഇരുന്നു. റൂബി, എടി പെണ്ണെ, ഇങ്ങോട്ട് കയറി വന്ന് ഇവിടെ ഇരിക്കേ. റൂബി എടി, ഇവിടെ ഇരുന്നു. ഇവിടെ സ്കൂളിൽ അടച്ചിട്ടേക്കല്ലേ, ഇന്ന് കുട്ടികളുണ്ടാവില്ല, ഞായറാഴ്ച. സ്കൂള് ഉള്ളപ്പം നല്ല രസം അവിടുന്ന് കാണാൻ.
ഇടയ്ക്കിടയ്ക്ക് തുറക്കും.
സ്കൂള് പഴുപ്പത്തൂർ സ്കൂൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ്. നേരെ റേഷൻ കട,
ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പ് ഉണ്ട്, റേഷൻ കട ഉണ്ട്. ഇവിടെ കാണാൻ നല്ല വണ്ടി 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 വണ്ടി.
നേഴ്സറി ഉണ്ട് അതിൻ്റെ ഇടയിൽ. അടിപൊളി സ്ഥലം കേട്ടോ. രാവിലെയൊക്കെ നല്ല രസമാണ്.
ആ ഉണ്ടാ റൂബി അവിടെ കിടന്നു, അവിടെ കിടന്നു, അവിടെ കിടന്നോടി, കിടന്നോടി പെണ്ണെ.
ചൂടായതുകൊണ്ടായിരിക്കും അവള് കിടക്കുന്നത്.
എടി റൂബി മോളെ, അവിടെ കിടന്നു കേട്ടാ. ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം. നീ അവിടെ കിടന്നു, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം.
അങ്ങോട്ടൊക്കെ കുറേ കിളികൾ.
ഇങ്ങോട്ട് കിടന്നോടി. നിനക്ക് ഇവിടെ ഇരിക്കണോ? ഇവിടെയാണോ ഇരിക്കണ്ടേ? ഇങ്ങനെ കയറ്. കസേര ഇട്ടണ്ട, ചാടി കയറടി അവിടെ. ഇവിടെ കയറി പിന്നെ അതിനൊന്നും കൊള്ളൂലല്ലേ?
മക്കളെ.
ഇരിക്കുന്നുണ്ട് അവിടെ. ഏ
അവിടെ വെയിലല്ലേ,
ഏ ചുമ്മാ അവിടെ ഇരിക്കാനോ? ചുമ്മാ അവിടെ അല്ലേ ഇരിക്കുന്നു? കുഞ്ഞിൻ്റെ അടുത്തിരിക്കണോ? അങ്ങോട്ട് നീക്കിയിരുത്താം, ഇതിനെ അങ്ങോട്ട് നോക്കിയിരുത്താം.
നൈറ്റ് ആയതുകൊണ്ട് അവൾക്ക് പേടിയാണ്.
പിന്നെ
ആ.
ഏ ആ
വേബു ഞാനും അവിടെ ഇരിക്കൂലേന്നോ? ചുമ്മാ എന്തിനാ അവിടെ ഇരിക്കുന്നേ?
ഇവിടെയോ? എന്നാ ഇവിടെ വാ, ഇവിടെ വാന്നാ. അവിടെ വെയിലാ,
ചുമ്മാ ഇവിടെ ഇരിക്കാൻ
ഇങ്ങോട്ട് വാ നീ,
എന്താ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ നീ, ഇങ്ങോട്ട് വാ.
വീണ് പോന്ന് ഞാൻ ഇറങ്ങിയാല്, അതാ പറയുന്നത്. എന്തെങ്കിലും നൂത്തി വെച്ചേക്കുന്ന താഴത്തെ പോയി. ആയി നല്ല സുഖമുണ്ടോ? നല്ല സുഖമുണ്ടോ ആനപ്പുറത്ത് ഇരിക്കുന്നാല്?
പാവം, അവക്ക് വേദനയാണ്. ഇങ്ങനെ തലോടി കൊടുക്കും.
ഇത് ഇതുസിന് പേടിയുണ്ടോ?
ഇവിടെ വാ.
ഇല്ല. റൂബി ഒരു പേടിയില്ല. ഏ ഏവുന് പേടിയുണ്ടല്ലേ?
ഇത് ഒരു ഉമ്മ വെച്ചോക്ക്. ആ മതി. നിന്റെ അമ്മ കണ്ട എന്നെ ചീത്ത പറയോ? ഏ അമ്മ കണ്ട എന്നെ ചീത്ത പറയോ? ഏ
ഇതേത് കുട്ടിയാ? അവിടുത്തെ കുട്ടി വന്നോ? അല്ല, വേറെ.
കുഞ്ഞു കുഞ്ഞു കണ്ണ് തൊടണ്ട, കണ്ണിൽ തൊടണ്ട, കുത്തല്ലേ.
പാവം കുത്തണ്ട, പാവം പാവം റൂബി മോള്. ഉം. കുടുകുടു പോവാ. ഉം? കുതിരപ്പുറത്ത് പോകുന്ന പെണ്ണെ.
അതിൽ പിടിക്കണ്ട, അവള് നിന്നെ വലിച്ചു പോവും. വിട്, അതിൽ വലിക്കണ്ട, അത് വിട്ടോ, അല്ലെങ്കിൽ അവള് നിന്നെ വലിച്ചു പോവേ. ബാ ഇവിടെ വാ.
റൂബിക്ക് ബോള് വേണോ? റൂബി റൂബി ബോള് കളിക്കോ?
ഉം.
വേണോ? ഏ, ബോൾ വേണോ?
ഉം. നമുക്ക് ഞങ്ങളപ്പോൾ ഇവിടെ തന്നെയല്ല, ഇറങ്ങാനാവുന്നുള്ളൂ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ കയറി വന്നു. ഇവിടെ ഇവിടെ തന്നെ കിടന്നത്, ഇത് രണ്ടാം നിലയാണ്. അപ്പോൾ താഴേക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ സോഫയിലൊക്കെ രോമായ പോവില്ല.
മാത്രമല്ല ചേച്ചി എന്നെ മിക്കവാറും ഇറക്കി വിടും അങ്ങോട്ടൊക്കെ കൊണ്ടുപോയി രോമാക്കിയത്. അപ്പോൾ പിന്നെ ഇവിടെ എനിക്ക് വിട്ട് തന്നതാണ്. കുഴപ്പമില്ല, ഇവിടെ ഇങ്ങനെ ഇവിടെ കിടന്നോളൂ, കച്ചറയൊന്നുമില്ല. പ്രശ്നം എന്ന് വെച്ചാൽ ചെറുത് വിടുന്നില്ല, ചെറുത് ഇതാ വരുന്നുണ്ട്. അവള് ഫുൾ ടൈം ഇതിൻ്റെ ബേക്കിലാണ്. അപ്പോൾ അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റായി. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്ക് ചെടി മേടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയാണ്. വരുന്ന വഴിക്ക് എവിടെയെങ്കിലും ചെടി കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മ അവിടെ നിർത്തും. പിന്നെ എന്തായാലും ഒന്ന് കയറി കാണുമെങ്കിലും ചെയ്താലേ അവിടുന്ന് പോരുള്ളൂ. അപ്പോൾ അങ്ങനെ നിർത്തിയാണ്. ഞങ്ങൾ ഇറങ്ങിയില്ല. ഞങ്ങളൂടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇവിടുന്ന് ഇറങ്ങും, ഇന്ന് ഇവിടുന്ന് പോരൂല. അപ്പോൾ ഞങ്ങൾ കാറിൽ തന്നെ ഇരുന്നതാണ്. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് നിർത്താം. ആ സൈനിങ് ഓഫ് പറയാൻ റൂബി കിടന്ന് സൈഡായി. അവൾക്ക് നല്ല ക്ഷീണമുണ്ട്. അവിടെ കുട്ടികളൊപ്പം കളി പെരും കളിയായിരുന്നു. എങ്ങനെയോ പിടിച്ച് ഞാൻ വണ്ടി കയറ്റിയതാ, പോരുന്നില്ലായിരുന്നു. അവിടെ കുട്ടികളും കരച്ചിലാണ്, ഇവളും വരുന്നില്ലായിരുന്നു. ഞാൻ പിടിച്ച് കയറ്റിയതാ. ആ സൈഡായി കിടക്കുകയാണ് ഇപ്പോൾ മൊത്തം. നല്ല ക്ഷീണം ഉണ്ടാവും, പെരും കളിയായിരുന്നു. അപ്പോൾ ബൈ.